Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലി വൈശാഖിനെ വിളിക്കുന്നുണ്ട്. വൈശാഖിന്റെ ഫോണിലേക്കല്ല, വൈശാഖ് നേരത്തെ മൈഥിലിയെ വിളിച്ച ആ നമ്പറിലേക്കാണ് വിളിക്കുന്നത്. വൈശാഖ് ഫോൺ എടുത്തപ്പോൾ നീ എവിടെയാണ് എന്ന വിഷമത്തോടെ മൈഥിലി ചോദിക്കുന്നു. എടി, ഞാൻ ഇവിടെ പെട്ടിരിക്കുകയാണ്. എല്ലാവരുടെയും കണ്ണ് വെടിച്ച് എങ്ങനെ പുറത്ത് ചാടണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാൻ എന്നെ വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, നീ അവിടെ ആലോചിച്ചുകൊണ്ടിരുന്നോ, എനിക്കിവിടെ പെയിൻ തുടങ്ങി. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വൈശാഖ്. എടി, പ്രസവ വേദനയാണോ? ചതിച്ചല്ലോ ദൈവമേ എന്റെ വൈശാഖ് പറയുന്നു. എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മൈഥിലി. മൈഥിലി, നീ ഒരു കാര്യം ചെയ്, എത്രയും പെട്ടെന്ന് കാർത്തികിനെ വിളിച്ച് പറഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ നോക്ക്. മുഹൂർത്തത്തിന് മുമ്പ് ഞാൻ എന്തായാലും പുറത്ത് ചാടും. നിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയിക്കോളാം, വേഗം ആവട്ടെ എന്ന് വൈശാഖ് പറയുന്നു. ഈ സമയം മെക്മാൻ അവിടേക്ക് വന്നിട്ട് എൻ്റെ ഫോൺ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് ഫോൺ ഒളിപ്പിച്ച് വെച്ചിട്ട് ഞാൻ കണ്ടില്ലെന്ന് വൈശാഖ് പറയുന്നു. നീ എവിടെയെങ്കിലും നോക്ക്, ദേ ഇവിടെ ഒരു ഫോൺ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ ഫോൺ പെട്ടെന്ന് ആ ചെയറിലേക്ക് വെച്ചിട്ട് ഫോൺ എടുത്തു കൊടുക്കുകയാണ് വൈശാഖ്. മൈഥിലിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഫോൺ കട്ട് ചെയ്തിട്ട് കാർത്തികിനെ വിളിക്കണോ എന്ന് വിചാരിക്കുന്നു. കാർത്തികിനെ വിളിച്ചാൽ കാർത്തികിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമല്ലോ. ആ ഗ്യാപ്പിൽ വൈശാഖും മീനാക്ഷിയും തമ്മിലുള്ള കല്യാണം നടന്നാലോ? വേണ്ട, കാർത്തികിനെ വിളിക്കുന്നില്ല എന്ന് മൈഥിലി വിചാരിക്കുന്നു. എന്നാൽ നല്ല വേദനയുമുണ്ട്. ടെൻഷനോടെ വൈശാഖ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇനിയിപ്പോ എന്താണൊരു പോംവഴി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോ ഷോ, ഈ നാശം പിടിച്ച ഫോൺ ഈ സമയത്ത് ഓഫും ആയല്ലോ, എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഫോൺ തട്ടിയപ്പോൾ ഫോൺ ഓണായി. ഓ ഭാഗ്യം, ഓണായല്ലോ എന്ന് വിചാരിക്കുകയാണ് വൈശാഖ്. പെട്ടെന്ന് തന്നെ വൈശാഖ് ആ ഫോണിന്ന് ഇന്ദ്രജയെ വിളിക്കുന്നുണ്ട്. ഈ സമയം ഇന്ദ്രജ അവിടെ എത്തിയിരിക്കുന്നുണ്ട്. ചെമ്പകമംഗലത്തുകാരുടെ ഒരു കല്യാണമേളം. എന്റെ കുട്ടിയെ നാണം കെടുത്താനുള്ള ഈ കല്യാണം എനിക്കൊന്ന് കാണണം. ഇന്ന് ഈ ഇന്ദ്രജിയുടെ ദിവസമാണെന്നൊക്കെ ഇന്ദ്രജി വിചാരിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് വൈശാഖിന്റെ കോള് വന്നത്. വൈശാഖാണല്ലോ, ആ വൈശാഖി എന്ന് പറഞ്ഞ് കോൾ എടുക്കാണ് ഇന്ദ്രജ. ആന്റി, ഞാനിവിടെ ഒരു വല്ലാത്ത കുരുക്കിൽപ്പെട്ടിരിക്കുകയാണെന്ന് വൈശാഖ്. നീ ഒരു കുരുക്കിലും പെടില്ല, നീ കാര്യം പറയുന്ന ഇന്ദ്രജ. ദേ കല്യാണ ചെക്കന്റെ വേഷം ധരിച്ച് ഞാനിവിടെ ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുകയാണ്, മുഹൂർത്തമാവുന്നു, ഞാൻ ഇനി എന്ത് ചെയ്യും ആന്റി എന്ന് വൈശാഖ്. ഇവിടെ ഇന്ദ്രജിയുടെ പെർമിഷൻ ഇല്ലാതെ ഒരു ഈച്ച പോലും അനങ്ങില്ല, ഞാനിവിടെ ഓഡിറ്റോറിയത്തിന് മുന്നിൽ എത്തിയിരിക്കുന്നു എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ദൈവമേ ഭാഗ്യം, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ, എൻ്റെ ആൾക്കാരെ നിന്നെ പുറത്തിറക്കും. നീ മൈഥിലിയും കൂട്ടി പോകാനുള്ള സാഹസമൊന്നും കാണിക്കണ്ട, മൈഥിലിയെ ഞാൻ പിന്നീട് നിന്റെ അടുത്ത് എത്തിച്ചിരിക്കും എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ thank you aunty എന്നൊക്കെ പറഞ്ഞ് വൈശാഖ് നിൽക്കുന്നു. അലങ്കോലമായ കല്യാണം കൂടാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ചെമ്പക മംഗലത്തുകാരുടെ മുഖത്ത് നോക്കി എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നീ മൈഥിലിയും പോയി കഴിഞ്ഞ് ഇവിടെ ഒരു യുദ്ധം നടക്കും. ആ യുദ്ധത്തിൽ ജയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഇന്ദ്രജ ഫോൺ കട്ട് ചെയ്തു. ഈ സമയത്ത് മൈഥിലിക്ക് നല്ല പെയിനുണ്ട്.
വേദന കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് മൈഥിലി. വേദന കൂടിയത് കൊണ്ട് തന്നെ ഒരു വിധത്തിൽ എണീറ്റ് നടക്കുകയാണ്. എണീറ്റ് നടന്ന ഒരു ഭാഗത്തേക്ക് വരുന്നു. ഒരു ഭാഗത്ത് ചാരി നിന്നപ്പോൾ അവിടുത്തെ ആ ഡോറ് തുറന്ന് മൈഥിലി അകത്തേക്ക് വരുന്നു. അമ്മേ ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൈഥിലി അവിടെ തന്നെ അങ്ങ് വയ്യാണ്ടിരിക്കുകയാണ്. അതൊരു സ്ട്രോ സ്റ്റോർ റൂം ആയിരുന്നു. പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന ഒരു റൂം. എൻ്റെ അമ്മേ, ഇനി രക്ഷയില്ല, കാർത്തി വിളിക്കാമെന്ന് മൈഥിലി വിചാരിക്കുന്നു. എന്നാൽ ഫോണെടുത്ത് വിളിക്കാൻ പോലും വയ്യാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ മൈഥിലിക്ക്. എങ്കിലും ഫോൺ വിളിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഫോണിലെ ചാർജും തീർന്നു, ബാറ്ററി ലോ ആയി. അവിടെ കിടന്ന് നിലവിളിക്കുകയാണ് മൈഥിലി. ഇനിയിപ്പോ അവിടെ നിന്ന് എണീറ്റ് പോകാനും സാധിക്കില്ല. എന്നാൽ ഇതേ സമയം മീനാക്ഷിയും വല്ലാത്ത ടെൻഷനിൽ തന്നെയാണ്. വൈശാഖുമായി തന്റെ വിവാഹം നടക്കൂ എന്നുള്ള ഭയത്തിലാണ് മീനാക്ഷി. ഉടൻ മീനാക്ഷി വൈശാഖിനെ കോൾ ചെയ്യുന്നു. മീനാക്ഷി എന്നെ വൈശാഖ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മീനാക്ഷി പറയുന്നു, എന്താടി നിന്റെ എന്താണ് നിന്റെ പ്ലാൻ? എന്നെ ചതിക്കാനാണോ? എന്റെ പൊന്നു മീനാക്ഷി, എന്താ നീ പറയുന്നത്? ഞാൻ നിന്നെ ചതിക്കോ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എന്നാ പിന്നെ നീ എന്താ പോവാത്തതെന്ന്? എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ പറ്റണ്ടേ? ഈ കല്യാണ വേഷത്തിൽ എനിക്കിവിടെ നിന്ന് മുങ്ങാൻ പറ്റില്ല, ഞാനിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ വൈശാഖ് പറയുന്നു. ദേഷ്യത്തോടെ കോൾ കട്ട് ചെയ്യുകയാണ് മീനാക്ഷി. ഇതേ സമയം താരക പണിക്കര് പണിക്കരോട് പറയുന്നു, മുഹൂർത്തമായാലോ, ഇപ്പൊ നമുക്ക് കാശ് ചോദിച്ചാലോ എന്ന്. അടങ്ങിയിരിക്കടി പെണ്ണ്, മണ്ഡപത്തിലോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ചോദിക്കാം എന്ന് പണിക്കരും പറയുന്നു. അങ്ങനെ എല്ലാവരും സ്റ്റേജിലൊക്കെ ഇരിക്കുകയാണ്. മുഹൂർത്തമായില്ലേ, നമുക്ക് പെണ്ണിനെയും ചെക്കനെയും വിളിക്കാമെന്ന് രാമൻ ആ പൂജാരിയോട് ചോദിക്കുന്ന രാജലക്ഷ്മി. നന്ദിനി മീനാക്ഷിയുടെ കൂട്ടുകാരിയിട്ട് പറയുന്നുണ്ട്, മോളെ മോള് ചെന്ന് മീനാക്ഷിയോട് തയ്യാറായിട്ട് നിൽക്കാൻ പറയുന്നു. ഫ്രണ്ട്സ് മീനാക്ഷിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്കിനി എന്താണ് പ്ലാൻ എന്ന്. മീനാക്ഷി പറയുന്നു, ഞാനൊരു കാര്യം ചോദിക്കാം, എനിക്കൊരു കാര്യം എൻ്റെ മനസ്സിലുണ്ട്, ഞാനത് നടപ്പാക്കാൻ പോവുകയാണ്. മീനാക്ഷി അങ്ങോട്ടേക്ക് പോകുന്നു. മീനാക്ഷി കുറെ പയ്യന്മാർ ഒരുങ്ങുന്ന ആ ഭാഗത്തേക്ക് ഒരു വാതിൽ തുറന്ന് നോക്കുന്നുണ്ട്. ആ പയ്യന്മാരെല്ലാം റെഡിയായിട്ട് അവിടെ നിന്ന് പോകുന്നു. അവിടുന്ന് ഒരു വെള്ള ഷർട്ട് സംഘടിപ്പിക്കുകയാണ് മീനാക്ഷി. അതിൻ്റെ കൂടെ ഒരു കോട്ടും പിന്നെ ഒരു പാൻറ്റും ഒരു തൊപ്പിയും കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫ്രണ്ട്സിനോട് വന്നിട്ട് ചില കാര്യങ്ങളൊക്കെ മീനാക്ഷി പറഞ്ഞു കൊടുക്കുന്നു. ആ ഡ്രസ്സും കൊടുക്കുന്നു. മുറിയിൽ ടെൻഷനോടെ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ചിരിക്കുകയാണ് വൈശാഖും. ആ സമയം കാർത്തി അവിടെ എത്തി. നിനക്കിത് എന്ത് പറ്റി വൈശാഖേ എന്ന് ചോദിക്കുന്നു. നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്നും ചോദിക്കുന്നു. എന്നാൽ ഇതേ സമയത്താണ് മീനാക്ഷി പറഞ്ഞു വിട്ട ആ കൂട്ടുകാർ അവിടേക്ക് വരുന്നത്. കാർത്തി ഉള്ളത് കൊണ്ട് തന്നെ അവർ അവിടെ മറഞ്ഞു നിൽക്കുന്നു. എ സി ബി മാറാതെ ഇത് കൊടുക്കാനും സാധിക്കില്ലല്ലോ എന്ന് പറയുന്നു. എന്നാൽ കാർത്തിക്ക് ഒരു ഫോൺ കോൾ വന്നിട്ട് കാർത്തി അങ്ങോട്ടേക്ക് മാറുന്നു. ആ തക്കം നോക്കി ആ ഫ്രണ്ട്സ് വൈശാഖിന്റെ അടുത്തേക്ക് വന്ന ആ ഡ്രസ്സ് കൊടുത്തിട്ട്, ഇത് മീനാക്ഷി തന്നു വിട്ടതാണ്, എത്രയും പെട്ടെന്ന് ഈ ഡ്രസ്സ് ഇട്ട് പുറത്തേക്ക് പോകാൻ പറയുന്നു. ഒന്നും മനസ്സിലാക്കാതെ ആ ഡ്രസ്സ് നോക്കുകയാണ് വൈശാഖ്. പിന്നീട് കാര്യം മനസ്സിലായി. ഈ സമയം തിരുമേനി കൈമളിനോട് പറയുന്നുണ്ട്, കൈമൾ സാറേ, ഇനിയിപ്പോ മുഹൂർത്തത്തിന് കുറച്ച് സമയമുള്ളൂ ബാക്കി.
പയ്യനെ ആല ആനയിച്ചു കൊണ്ടുവന്നാൽ ദക്ഷിണ കൊടുക്കൽ ചടങ്ങ് നടത്താം. അങ്ങനെ ചടങ്ങിന്റെ കാര്യമൊക്കെ പറയുന്നു. എന്നാൽ മീനാക്ഷി വിളിക്കട്ടെ എന്ന് നന്ദിനി. നന്ദിനി ഞങ്ങൾ വരാമെന്ന് സാവിത്രിയും മാലതിയും പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും കൂടി മീനാക്ഷി വിളിക്കാൻ പോകുന്നു. ഈ നേരത്തെ നമുക്ക് കാശ് ചോദിച്ചാലോ എന്ന് താരക താരക പണിക്കരെ പണിക്കരോട് ചോദിക്കുന്നുണ്ട്. പണിക്കര് പറയുന്നു, നീ ഒന്ന് അടങ്ങിയിരിക്കേ, കാശ് അവർ തരും, തന്നില്ലെങ്കിൽ കല്യാണം നടക്കില്ല, ഒരു പുല്ലും നടക്കില്ല. മീനാക്ഷിയെ കൊണ്ടുവരികയാണ് സാവിത്രിയും നന്ദിനിയും മാലതിയും പിന്നെ ബാക്കി കുറെ പെൺപിള്ളേരും. താലമേന്തിയാണ് അവരെ കൊണ്ടുവരുന്നത്. ഈ സമയം വളരെ ടെൻഷനോടെ തന്നെ നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി പോലുമില്ല. മീനാക്ഷി എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുന്നു. ആദ്യം മുത്തശ്ശന് ദക്ഷിണ കൊടുത്തിട്ട് അനുഗ്രഹം വാങ്ങുന്നു. എൻ്റെ കുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് മനസ്സ് നിറഞ്ഞ് കൈമൾ മീനാക്ഷി അനുഗ്രഹിച്ചു. പിന്നെ മുത്തശ്ശിക്കും ദക്ഷിണ കൊടുക്കുകയാണ്. മുത്തശ്ശിയും മനസ്സ് നിറഞ്ഞ് മീനാക്ഷി അനുഗ്രഹിക്കുന്നു. പിന്നീട് അമ്മയായ നന്ദിനിക്കും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങുന്നു. മനസ്സ് നിറഞ്ഞ് നന്ദിനി മീനാക്ഷി അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കുട്ടിയുടെ അച്ഛൻ എവിടെയെന്ന് അവിടെ ഇരുന്ന ഒരാൾ കൈമൾ പണിക്കരോട് പണിക്കറിനോട് ചോദിക്കുന്നുണ്ട്. പണിക്കർ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഈ കുട്ടിയുടെ അച്ഛൻ മരിച്ചിട്ട് വർഷം എത്രയായെന്ന്. ദേഷ്യത്തോടെ സാവിത്രി പറയാൻ തുടങ്ങുകയാണ്. എടോ, തന്നോട് ആരാ പറഞ്ഞത്? അത്രയും പറഞ്ഞപ്പോൾ രാമൻ സാവിത്രി തടയുന്നു. വേണ്ട വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ സമയം മുല്ലപ്പൂ എടുക്കാനായിട്ട് മീനാക്ഷിയുടെ ഫ്രണ്ട്സ് കയറി പോകുന്നത് മൈഥിലി വീണ് കിടക്കുന്ന ആ മുറിയിലേക്കാണ്. അവർ കതക് തുറന്നിട്ട് അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ മൈഥിലി വേദന കൊണ്ട് അവിടെ കിടന്ന് പുളയുന്നു. മൈഥിലി ചേച്ചി എന്ന് പറഞ്ഞ് അവരിങ്ങനെ വിഷമത്തോടെ നിൽക്കുകയും മൈഥിലിയുടെ അടുത്തേക്ക് ഓടിയെത്തുകയും ചെയ്യുന്നു. പ്രസവവേദനയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.